ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു മീൻ ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൊച്ചു മീൻ വെച്ചിട്ടാണ് നമ്മളിന്ന് ചാറ് കറി തയ്യാറാക്കാൻ പോകുന്നത്. തയ്യാറാക്കിയാലോ? അപ്പം അതിനായിട്ട് ഈ ചെറിയ മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഞാൻ ഒരു സൈഡിൽ വെച്ചേക്കാണ്. ഇനി നമുക്ക് മസാല കൂട്ടുന്നത് നോക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തേങ്ങാക്കറിയല്ല, അല്ലാതെ മസാല ചേർത്തിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ പാൻ ചൂടായി വന്നു. അതിലേക്ക് മസാലയ്ക്കുള്ള ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഉലുവ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഇവിടെ കിടന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഈ സമയത്ത് നമുക്ക് നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഞാൻ ഉള്ളി ചേർത്ത് കൊടുക്കും. കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി പഴുത്ത തക്കാളി തന്നെ കഴിവതും എടുക്കാൻ നോക്കണം. കയ്യിലില്ലെങ്കിൽ മാത്രം ഒരു ഇടത്തരം തക്കാളി എടുക്കുക. എന്നിട്ട് ഇതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമുക്കൊരു പകുതി പരുവത്തിൽ വെന്ത് കിട്ടും. ആ സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. അപ്പോൾ പൊടികളായിട്ട് ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് ചിക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ തവി വെച്ച് തന്നെ ഈ ഒരു തക്കാളിനെ നമുക്ക് ഉടച്ചും കൂടെ കൊടുക്കാം. അപ്പോൾ നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അത്രയും വെന്ത് കിട്ടും. ഇതവിടെ ഇരുന്ന് വേവുന്ന സമയത്ത് ഒരു ചെറിയ ബൗളിലേക്ക് കുറച്ച് പുളിയെടുക്കാം. അതിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്കതൊന്ന് കോന്ന് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇതിന് വളരെ കുറഞ്ഞ സമയം മതിയാക്കും. അപ്പോൾ അതിൽ കുരു കുരുവുള്ള ഇത് എടുത്ത് മാറ്റിയിട്ട് കുരുവില്ലാത്ത ആ ചാറും പുളിയും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മീനില്ലേ, ആ ചെറിയ മീൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചേർക്കുന്ന സമയത്ത് ഈ സമയത്ത് വേണം നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ മീനും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് എടുത്ത ശേഷം മാത്രം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി അത്രയ്ക്ക് നമ്മൾ കൂട്ടേണ്ട കാര്യമില്ല. ഞാൻ ഇവിടെ ഒരു അതേ ഒരു ചെറിയൊരു കുട്ടി ബൗളിൽ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ചെറിയ മീനായത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്താൽ മതിയാക്കും. കൂടുതലായ കറിയുടെ രുചിയും മാറും. നമുക്കിത് അത്രയ്ക്ക് വെള്ളമായിട്ട് ആവശ്യവുമില്ല. മീൻ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് പൊടികളും ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്കതനുസരിച്ചുള്ള ചാറും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത്രയും ഇങ്ങനെ വെച്ചിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഈ ഒരു ചൂടിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന്